പുരസ്കാരവും പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും ചേർന്നതാണ് അവാർഡ്.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയുമ്പോഴെല്ലാം ആകാംക്ഷയോടുകൂടി അന്വേഷിക്കുമായിരുന്നു, എങ്ങനെയാണ് ഒരാൾ ഇത്രമാത്രം മേഖലകളിൽ തിളങ്ങി നിന്നത് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റിന് വേറെ അധികം ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും നല്ല തിരക്ക് പിടിച്ച ജോലിയാണ് ജേർണലിസ്റ്റിന്റെ ജോലിയാണ്. അദ്ദേഹം മനോരമയുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റായി വളരെ സുപ്രധാനമായ സ്ഥാനങ്ങളിൽ ഇരുന്ന ആളാണ്. അതുപോലെ തന്നെ മനോരമ ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ ഒരു കലാകാരൻ, ഇത് രണ്ട് രണ്ട് വശങ്ങളാണ്. അത് വലിയൊരു ചിത്രകാരൻ, നേരത്തെ ഇവിടെ ജോസഫ് സെബാസ്റ്റ്യൻ സൂചിപ്പിച്ചതുപോലെ താന്ത്രിക് പെയിന്റിങ്ങിലെ ഒരു എക്സ്പേർട്ടായിരുന്നു അദ്ദേഹം. വടക്കേ ഇന്ത്യയിൽ ഹരിദ്വാറിൽ പോയിട്ട് പ്രത്യേകമായ ട്രെയിനിങ് താന്ത്രിക് പെയിന്റിങ്ങിൽ വാങ്ങിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഈ താന്ത്രിക് പെയിന്റിങ്ങുകളുടെ എക്സിബിഷനുകൾ നടത്തി.